നമസ്കാരം. മലയാള സിനിമയിൽ പണം നിക്ഷേപിക്കാൻ വരുന്നത് ആരൊക്കെയാണ്? ഒരു വർഷം പുറത്തിറങ്ങുന്ന സിനിമകളിൽ പകുതിയിലേറെയും പരാജയമാകുന്നതാണ് പതിവ്. ഇതിനിടെ വിജയിക്കുന്ന സിനിമയാകട്ടെ വിരലിലെണ്ണാവുന്നത് മാത്രമാണ് താനും. ഇതോടെ കള്ളപ്പണക്കാരുടെ ഇടമായി മലയാള സിനിമ മാറുന്നുവെന്ന ആക്ഷേപങ്ങൾ മുമ്പേ ഉയർന്നിട്ടുണ്ട്. ഇത്തരം ആരോപണങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് മലയാള സിനിമയിൽ ചില കള്ളനാണയങ്ങൾ കടന്നുകൂടുന്നുവെന്ന് വ്യക്തമാകുന്നത്. പലരെയും കബളിപ്പിച്ച് പണമുണ്ടാക്കിയ ശേഷം സിനിമയിൽ നിക്ഷേപം ഇറക്കിയ തട്ടിപ്പുകാരും കളത്തിന് പുറത്തേക്ക് വരികയാണ്. വ്യാജരേഖ തയ്യാറാക്കി കോടികൾ വായ്പ വാങ്ങിയ ശേഷം അത് തിരിച്ചു കൊടുക്കാതെ കബളിപ്പിച്ച കേസിൽ ഒരു നിർമ്മാതാവാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. നിവിൻപോളി നായകനായി ബിഗ് ബഡ്ജറ്റ് സിനിമ തുറമുഖത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ പാട്ടുരായ്ക്കൽ സ്വദേശിയായ വെട്ടിക്കാട്ടിൽ വീട്ടിൽ ജോസ് തോമസ് ആണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. വ്യാജരേഖകൾ ഉണ്ടാക്കി തരപ്പെടുത്തിയ പണം സിനിമാ നിർമ്മാണത്തിന് ഉപയോഗിക്കുകയായിരുന്നുവെന്ന് Jose Thomas. തൃശൂർ ജില്ലാ crime branch A C P R Manoj കുമാറും സംഘവുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കോയമ്പത്തൂർ സ്വദേശിയായ ഗിൽബർട്ടിന്റെ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. വ്യാജരേഖകൾ തയ്യാറാക്കി എട്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ കൈപ്പറ്റി സിനിമ പിടിക്കുകയും പിന്നീട് തുക മടക്കി കൊടുക്കാതിരിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. തുറമുഖം എന്ന സിനിമ നിർമ്മിച്ച മൂന്ന് നിർമ്മാതാക്കളിൽ ഒരാളാണ് Jose Thomas. അഞ്ചു പേരുടെ പേരിൽ വ്യാജ പ്രൊഫൈലുകളും രേഖകളും ബിസിനസ് ആവശ്യത്തിലേക്ക് ഉണ്ടാക്കിയാണ് പ്രതി തുക സംഘടിപ്പിച്ചതെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. വ്യാജ ബിസിനസ് പ്രപ്പോസലുകൾ ഉണ്ടാക്കിയാണ് ഇയാൾ പണം സമ്പാദിച്ചത്. സമാനമായ തട്ടിപ്പുകൾ ഇതിനു മുമ്പും ഇയാൾ നടത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. I T സ്ഥാപനത്തിന്റെ പർച്ചേസിംഗ് ഓർഡർ ലഭിച്ചുവെന്നും ലാറ്റക്സ് കയറ്റുമതിക്ക് അനുമതിയുണ്ടെന്നും മറ്റും വിശ്വസിപ്പിച്ചും പലതരത്തിലുള്ള ബിസിനസ് ഓഫറുകൾ വെച്ചാണ് ഇയാൾ പണം തട്ടിയത്. ദീർഘമായ ഗൂഢാലോചനകളോടെയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയതെന്ന് വ്യക്തമായിട്ടുണ്ട്. അതേസമയം ഈസ്റ്റ് പോലീസ് എടുത്ത കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. അന്വേഷണ സംഘത്തിൽ തൃശൂർ ജില്ലാ crime branch A C P Manoj Kumar R, crime squad അംഗങ്ങളായ S I Subathrakumar, S I Rafi P M, senior C P O Palaniswami എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ വഞ്ചിച്ചതിന്റെ പേരിൽ പ്രതിക്കെതിരെ ഒരു വർഷം മുൻപ് അഞ്ച് ക്രൈം കേസുകൾ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ ജോസ് തോമസിനെ കുറിച്ചുള്ള കൂടുതൽ തട്ടിപ്പ് കേസുകളും പുറത്തു വരുന്നുണ്ട്. വമ്പൻ ബിസിനസ്സുകാരനാണെന്ന് നടിച്ചായിരുന്നു ഇയാൾ പതിവായി തട്ടിപ്പ് നടത്തിയിരുന്നത്. താൻ സിനിമാ നിർമ്മാതാവാണെന്ന് പറഞ്ഞ ആഡംബര കാറുകളും അഡ്വാൻസ് തുക നൽകി വാങ്ങുകയും പണം കിട്ടാതെ പരാതിപ്പെടുമ്പോൾ കേസ് കൊടുക്കാൻ വെല്ലുവിളിക്കുകയും ചെയ്യുന്നത് ഇയാളുടെ പതിവാണെന്നാണ് പുറത്തുവരുന്ന വിവരം. സിനിമയുടെ മറവിൽ ഇയാൾ കൂടുതൽ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.